ദിയേച്ചിയും ഇതിലെ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. നിങ്ങളൊരു ആക്ടിവിസ്റ്റ് അല്ലേ? നിങ്ങൾ സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുന്ന ആൾക്കാർ ആളല്ലേ? എന്താ ഈ പെൺകുട്ടികളെ സ്ത്രീകളല്ല എന്നുള്ള അങ്ങനത്തെ എന്തെങ്കിലും നിങ്ങൾക്ക് സംശയമുണ്ടോ? മക്കളെ, നിങ്ങൾ I D card മൊത്തം
helenofsparta കുട്ടീനെ എനിക്കറിയാം. അപ്പം അവളുടെ ഒരു വീഡിയോ ആണ് ഈ അടുത്ത് ഇന്നലെ എങ്ങാണ്ട് വന്നതിൽ കുറെ പേരെനിക്ക് ഷെയർ ചെയ്തിരുന്നത്.
Hello guys, it's me Danny. അപ്പം ഇന്നും ഒലീവിയ വിഷയമായിട്ടാണ് വന്നിരിക്കുന്നത്. പക്ഷേ ഇവിടെ കഥാപാത്രങ്ങൾ വേറെയാണെന്ന് മാത്രം. ഒന്ന് നമ്മുടെ ഹെലൻ, പിന്നെ നമ്മുടെ ദിയ ചേച്ചി. ആ, അതാണ് സംഭവം. ദിയ ചേച്ചി, diyasena. ഓക്കെ, കാര്യം എന്താന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു സോഷ്യൽ മീഡിയ ഇപ്പോൾ ചെറുതായിട്ടൊന്ന് ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവം എന്ന് വെച്ചാൽ ഒലീവിയയ്ക്ക് സപ്പോർട്ടായിട്ട് ദിയാസനയുണ്ട് എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. ഇപ്പോൾ കടൽ മച്ചാന്റെ കാര്യം അറിഞ്ഞല്ലോ, അപ്പോൾ ദിയാസനയ്ക്കും അതിൽ പങ്കുണ്ട് എന്നുള്ള രീതിയിൽ കുറേ സംസാരം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നലെ diyasena അതിന് ആ, ഒരു വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുകയുണ്ടായി. അപ്പോൾ ചേച്ചിക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ പറയുകയും ചെയ്തായിരുന്നു. ആദ്യം നമുക്ക് ഹെലൻ്റെ വീഡിയോ നോക്കാം.
അതേപോലെ തന്നെ diyasena ദിയേച്ചിയും ഇതിലെ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. നിങ്ങളൊരു ആക്ടിവിസ്റ്റ് അല്ലേ? നിങ്ങൾ സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുന്ന ആൾക്കാർ ആളല്ലേ? എന്താ ഈ പെൺകുട്ടികളെ സ്ത്രീകളല്ല എന്നുള്ള അങ്ങനത്തെ എന്തെങ്കിലും നിങ്ങൾക്ക് സംശയമുണ്ടോ?
അതേപോലെ തന്നെ diyasena ദിയേച്ചിയും ഇതിലെ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. നിങ്ങളൊരു ആക്ടിവിസ്റ്റ് അല്ലേ?
മക്കളെ, നിങ്ങൾ I D card മൊത്തം പിന്നെ ദിയ ചേച്ചിക്ക് ഇൻസ്റ്റാഗ്രാമിൽ അയച്ചു കൊടുക്കൂ കേട്ടോ.
നിങ്ങൾ സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുന്ന ആൾക്കാർ ആളല്ലേ? എന്താ ഈ പെൺകുട്ടികൾ സ്ത്രീകളല്ല എന്നുള്ള അങ്ങനത്തെ എന്തെങ്കിലും ആ, നിങ്ങൾക്ക് സംശയമുണ്ടോ?
നിങ്ങൾ സ്ത്രീകളാണെന്ന് തെളിയിക്കുന്ന തെളിവുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് അയച്ചു കൊടുക്കണം.
മക്കളെ, നിങ്ങൾ I D card മൊത്തം ആ, പിന്നെ ദിയ ചേച്ചിക്ക് ഇൻസ്റ്റാഗ്രാമിൽ അയച്ചു കൊടുക്കൂ കേട്ടോ.
കാരണം എനിക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റുന്നില്ല പെൺകുട്ടികളുടെ പ്രശ്നത്തിന് പിന്നെ എന്താ പറയാ കോംപ്രമൈസിന് ദിയ ചേച്ചി നിന്നു എന്നുള്ളത് വിശ്വസിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
നിങ്ങൾ സ്ത്രീകളാണെന്ന് തെളിയിക്കുന്ന തെളിവുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് അയച്ചു കൊടുക്കണം. കാരണം എനിക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റുന്നില്ല പെൺകുട്ടികളുടെ പ്രശ്നത്തിന് ആ, പിന്നെ എന്താ പറയാ, കോംപ്രമൈസിന് ദിയ ചേച്ചി നിന്നു എന്നുള്ളത് വിശ്വസിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഒരു ആക്ടിവിസ്റ്റ് ആണ്, സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങള്. ഏ പിന്നെ ഈവൻ ഈ ഈ പറയുന്ന സിബി എന്ന് പറയുന്ന പിന്നെ പരനാറി പിന്നെ ഈ ഈ ഈ പിന്നെ ആടെ വർക്ക് ചെയ്തിട്ടുള്ള പെൺകുട്ടികളോട് കാണിച്ചിട്ടുള്ളതിന്റെയൊക്കെ തെളിവുകളുണ്ട്.
ഒരു ആക്ടിവിസ്റ്റ് ആണ്, സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ. ഏ പിന്നെ ഈവൻ ഈ ഈ പറയുന്ന സിബി എന്ന് പറയുന്ന പിന്നെ പരനാറി പിന്നെ ഈ ഈ ഈ പിന്നെ ആടെ വർക്ക് ചെയ്തിട്ടുള്ള പെൺകുട്ടികളോട് കാണിച്ചിട്ടുള്ളതിന്റെയൊക്കെ തെളിവുകളുണ്ട്.
നിങ്ങൾ അതൊന്നും കാണുന്നില്ലേ? നിങ്ങൾ വെറുതെ ഈ ഒലീവിയനെ ഈ അച്ചുമ്മയും ഈ മാമാട്ടിക്കുട്ടിയും വിളിച്ചിട്ട് പൈസ തരാന്ന് പറയുമ്പോ എങ്ങനെയാണ് നിങ്ങൾ വീണു പോകുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല.
നിങ്ങൾ അതൊന്നും കാണുന്നില്ലേ? നിങ്ങൾ വെറുതെ ഈ ഒരു
ഹെലൻ്റെ ഈ വീഡിയോ കണ്ടപ്പോഴാണ് ചേച്ചി ഇത് പങ്കുണ്ട് എന്നുള്ളൊരു ന്യൂസ് കേൾക്കുന്നത് തന്നെ. കടൽ മച്ചാന്റെ കാര്യങ്ങളാണ് കൂടുതലും കാര്യങ്ങളും കേൾക്കുകയൊക്കെ ഉണ്ടായത്. അപ്പം ഞാനിത് കേട്ടിട്ട് ആദ്യം അങ്ങ് എന്താ പറയണ്ടേ, അത് കേട്ട് അത് പിന്നെ നമുക്ക് സംസാരിക്കാന്നുള്ള രീതിയിൽ അങ്ങ് വിട്ടു. പിന്നെ എൻ്റെ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പം നമുക്ക് diyasena ചേച്ചി ഇന്നലെ ഒരു വീഡിയോ ഇട്ടായിരുന്നു, അതൊന്ന് കണ്ടു നോക്കാം. കണ്ടിട്ട് നമുക്ക് കറക്റ്റ് കാര്യങ്ങൾ സംസാരിക്കാം.
ഇന്നലെ മുതൽ കുറെ യൂട്യൂബേഴ്സ് ആളുകൾ ചേർന്നിട്ട് എനിക്കെതിരെ ഒരു അലിഗേഷൻ ഉന്നയിക്കുന്നുണ്ടായിരുന്നു. അതായത് ഒലിവിയ കളക്ഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയമാണ്. അവിടെ ഈ ഒലിവിയ ഡിസൈൻസിനകത്ത് അവർക്ക് വേണ്ടിയിട്ട് എന്തോ പണിയെടുക്കുന്നെന്നോ അവരുടെ കൊട്ടേഷൻ ഏറ്റെടുത്തുകൊണ്ട് ഞാൻ ആളുകളെ ദ്രോഹിക്കാൻ ഇറങ്ങി എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ വളരെ കൃത്യമായ ഒരു ക്ലാരിഫിക്കേഷൻ തരാം. ഞാൻ വളരെ തിരക്കുകളിൽ പെട്ടതുകൊണ്ടാണ് സത്യസന്ധമായി പറഞ്ഞാൽ ഈ വിഷയത്തിന്മേൽ കൂടുതൽ പ്രതികരിക്കാതിരുന്നത്. മാത്രവുമല്ല, ഈ വിഷയത്തിന്റെ കൃത്യമായ കാര്യകാരണങ്ങൾ എനിക്ക് അറിയില്ല. ഒരു ഒരു മാസം മുമ്പ് രണ്ട് പെൺകുട്ടികൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇതുപോലെ ഈ സ്റ്റുഡിയോയ്ക്കുള്ളില് പണിയെടുത്തവരാണ്, അത് കാരണം ഇങ്ങനെ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്, മിസ്ബിഹേവ് ചെയ്തിട്ടുണ്ട് അതിനകത്തെ ഓണർ, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറച്ച് വിഷയങ്ങൾ എൻ്റെ അടുത്ത് രണ്ട് കുട്ടികൾ അവതരിപ്പിച്ചു. ആ സമയത്ത് ഞാൻ തിരക്കുകളായത് കാരണം ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ ഇതിനെതിരെ കൃത്യമായിട്ട് നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോകണം, അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണ്ട എന്തെങ്കിലും ലീഗലി സപ്പോർട്ട് വല്ലതും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ അഡ്വക്കേറ്റിനെ അറേഞ്ച് ചെയ്ത് തരാം, അങ്ങനത്തെ രീതിയിൽ പറഞ്ഞിരുന്നു.
ചേച്ചി പറയുന്നതിന്റെ മറുപടി എന്താണെന്ന് വെച്ചാൽ, ഒരു മാസം മുമ്പ് അവർ തിരക്കും കാര്യങ്ങളുമായിരുന്നു. ഈ ഒരു മാസത്തിന് മുമ്പ് നമുക്ക് എടുത്ത് നോക്കി അറിയാം, ബിഗ് ബോസ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസും കാര്യങ്ങളും എല്ലാത്തിനും അവസാന നിമിഷത്തിൽ മൊത്തം ദിയ ചേച്ചി ഉണ്ടായിരുന്നു. പിന്നെ അത് മാത്രമല്ല, ഒരു യൂട്യൂബറായിട്ടുള്ള വിഷയങ്ങളുണ്ടായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരം, ഇച്ചിരി തെറിവിളിയും കാര്യങ്ങളും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും, അത് ഭയങ്കര ഒരു വിവാദമായിരുന്നു. പിന്നെ അവരവിടെ പോകുന്നു, തിരുവനന്തപുരം പോകുന്നു, എറണാകുളം പോകുന്നു, അവരുടേതായിട്ടുള്ള തിരക്കും കാര്യങ്ങളും കേസ് കാര്യങ്ങളായിട്ട് അങ്ങ് പോകുമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കാണ് ഇന്ന പോലെ ഒലീവയുടെ ഈ രണ്ട് കുട്ടികളെ വിളിച്ചവരോട് ഈ കാര്യം പറഞ്ഞത്. കാര്യം പറഞ്ഞപ്പോഴെന്താണ്, ലീഗലായിട്ട് നിങ്ങൾക്ക് എന്ത് സഹായം വേണമെങ്കിലും ചെയ്യാം, വക്കീലിനെ അറേഞ്ച് ചെയ്യണോ, അതെല്ലാം ചെയ്യാമെന്ന് മാത്രമേ അവർ പറഞ്ഞിട്ടുള്ളൂ സത്യത്തിലാണ്. നമുക്ക് അടുത്തേം കൂടെ ഒന്ന് കണ്ടു നോക്കാം.
helenofsparta കുട്ടീനെ എനിക്കറിയാം. അപ്പം അവളുടെ ഒരു വീഡിയോ ആണ് ഈ അടുത്ത് ഇന്നലെ എങ്ങാണ്ട് വന്നതിൽ കുറെ പേരെനിക്ക് ഷെയർ ചെയ്ത് തന്നത്. അപ്പൊ ചേച്ചി ഒരു ഫെമിനിസ്റ്റ് അല്ലേ, ദിയ ചേച്ചിയുടെ അടുത്ത് എനിക്കൊരു റെസ്പെക്ട് ഉണ്ടായിരുന്നു, ഇങ്ങനെ ചേച്ചി സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുന്നതല്ലേ എന്നൊക്കെ. ആ കുട്ടിക്ക് എൻ്റെ അടുത്ത് വിളിച്ച് കാര്യങ്ങൾ അന്വേഷിക്കാനുള്ള എല്ലാ സ്വാതന്ത്ര്യം ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നോട് helenofsparta ഇതിനെ പറ്റിയിട്ട് വിളിച്ച് അന്വേഷിച്ചിട്ടില്ല. ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ഒറ്റൊരു കാര്യമേ ഉള്ളൂ. ഞാൻ ഇങ്ങനെ ഈ പറഞ്ഞ ഒലിവിയ എന്ന് പറയുന്ന ടീമിനൊപ്പം നിൽക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് എന്ത് പ്രൂഫാണ് നിങ്ങളുടെ കയ്യിലുള്ളത്? ഞാൻ ആരോടെങ്കിലും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതോ അല്ലെങ്കിൽ അവർക്ക് വേണ്ടി എന്തെങ്കിലും പണിയെടുക്കുന്നതോ ആയിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള പ്രൂഫ്, അതായത് ഒന്നുകിൽ എന്റെ വോയിസ് റെക്കോർഡോ ഞാൻ സംസാരിക്കുന്നതോ ഞാൻ പ്രതികരിച്ചതോ ഞാൻ എവിടെയെങ്കിലും ചെന്നതോ അവരുടെ അടുത്ത് ബന്ധപ്പെട്ടതോ ഇല്ലെങ്കിൽ അവരുമായിട്ട് ബന്ധം ഉണ്ടെന്ന് സ്ഥാപിക്കുന്നതോ ആയിട്ടുള്ള എന്തെങ്കിലും പ്രൂഫ് നിങ്ങളുടെ കയ്യിലുണ്ടോ? അനാവശ്യമായിട്ടുള്ള ഒരു അലിഗേഷനാണ്. ആക്ച്വലി
പ്രൂഫ് ഉണ്ടോയെന്ന് ചോദിച്ചാൽ പ്രൂഫ് ഇല്ല സത്യത്തില. ഇതാര് പറഞ്ഞു, എങ്ങനെ പറഞ്ഞു എന്നുള്ള കാര്യങ്ങളൊക്കെ എന്താ പറയണ്ടേ, ദിയ ചേച്ചിയുടെ വീഡിയോക്കകത്ത് തന്നെ ഏകദേശം പറയുന്നുണ്ട്. ആളുടെ പേരും കാര്യങ്ങളൊന്നും അവർ വ്യക്തമായിട്ടൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. പക്ഷെ നമുക്ക് ഊഹിച്ചെടുക്കാം ആരാണ് എന്താണെന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പം ഒരു തേർഡ് പാർട്ടി പറയുന്നത് നമുക്ക് ഇങ്ങോട്ട് ഇതാക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. കാരണം എന്ന് പറഞ്ഞാൽ അവർക്കും ശത്രുക്കളാണ്, അതിപ്പോൾ പരസ്പരം ശത്രുക്കളായിരിക്കാം. അത് വെച്ചിട്ട് എന്താ പറയണ്ടേ, അതും പഴയ കാര്യങ്ങളും ഇപ്പോഴത്തെ കാര്യങ്ങളും തമ്മിൽ കണക്ട് ചെയ്യുന്ന ചില പരിപാടികളൊക്കെ ഉണ്ട്. അങ്ങനെ ചെയ്തതായിരിക്കാം ഇത്. എന്തായാലും ഞാൻ അതിനെക്കുറിച്ച് വിശദമായിട്ട് സംസാരിക്കാം. ഒരു വീഡിയോയും കൂടെ വെച്ച് തരാം.
രാത്രിയിൽ ഒരു സ്ത്രീ, ഒരു ഒരു ഞാൻ ശരിക്കും ഇപ്പൊ ഞാൻ സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുന്നു എന്ന് പറയുമ്പോൾ പോലും ഒരു മോശപ്പെട്ട ഒരു സ്ത്രീ, സമൂഹത്തിന് ഒരു ഉപകാരമില്ലാത്തൊരു സ്ത്രീ, ഒരുപാട് ആളുകളെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീ, മനുഷ്യനെ ജീവിക്കാൻ അനുവദിക്കാത്ത രീതിയിൽ ഒരു ഹാൻഡിക്യാപ്ഡ് ആണെന്നുള്ള ലെവലിൽ എന്ത് തോന്നിയവാസവും കാണിക്കുന്ന ഒരു സ്ത്രീ, തനി കൂതറ സ്വഭാവം തന്നെ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീ. ഈ സ്ത്രീ വന്നിരുന്ന് അനാവശ്യമായിട്ട് വളരെ മോശപ്പെട്ട രീതിയിലിരുന്ന് ലൈവിലിരുന്ന് സംസാരിക്കുവാണ് എനിക്കെതിരെ. ഞാനിത് അറിഞ്ഞിട്ട് ഈ സ്ത്രീയുടെ മൊബൈലിലേക്ക് ഫോൺ വിളിച്ച് അവർക്ക് എന്ത് ഭാഷയാണോ കേൾക്കേണ്ടത് ആ ഭാഷയിൽ ഞാൻ അവർക്ക് കൊടുക്കേണ്ടത് കൊടുത്തു. കാരണം ഇവരെ പോലെയുള്ള ആളുകളെയൊന്നും ഇപ്പൊ പബ്ലിസിറ്റി കൊടുത്തിട്ടോ ഇവർക്കൊക്കെ എതിരെ സംസാരിച്ചിട്ടോ ഇവളുടെ ചാനലിന്റെ റീച്ച് ഉണ്ടാക്കി കൊടുത്തിട്ടോ ഒന്നും എനിക്കൊന്നും നേടാനില്ല. കാരണം വേറെ ഒരു ചെരപ്പുമില്ലാതെ ഇമാതിരി ജനങ്ങളെ പച്ചയ്ക്ക് അപരാധിച്ചിരിക്കുന്ന കുറെ നാറിയ കൂട്ടങ്ങളുണ്ട്. സഹിക്കാൻ പറ്റാതെയാണ് പല കാര്യങ്ങളും അക്രമാസക്തമായിട്ട് പോലും ചെയ്തിട്ടുള്ളത്. ഞാൻ അത് വിഷമഘട്ടത്തിൽ പറയുകയാണ്. കാരണം ഒരുപാട് കുടുംബത്തെ ഈ സ്ത്രീ ഒറ്റയ്ക്ക് നിന്ന് ആക്രമിച്ച് ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഇപ്പൊ ആ സ്ത്രീ കാരണം പ്രശ്നമുണ്ടായ സാഹചര്യത്തിൽ എനിക്ക് എങ്ങനെ ചെയ്യണമെന്ന് അറിയാമായിരുന്നു. അങ്ങനെ ഞാൻ അവർക്ക് എന്താണോ വേണ്ടത്, അവർക്ക് എന്ത് തൃപ്തിയാണോ സൗകര്യമാണോ വേണ്ടതെന്ന് വെച്ചാൽ അത് ഞാൻ അവരുടെ മൊബൈൽ ഫോണിൽ വിളിച്ചിട്ട് നല്ല വൃത്തിക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. എന്തോ അവരുടെ ലൈവിലാകേണ്ടിയിരുന്ന സമയത്ത് ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവർ ലൗഡ് സ്പീക്കർ ഇട്ടിരുന്നെങ്കിൽ അവരുടെ
ആ സ്ത്രീ ആരാണെന്ന് എനിക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ട്. ഞാൻ പറയും, ഒരു മാസം മുമ്പ് യൂട്യൂബേഴ്സിന് സപ്പോർട്ട് ചെയ്തതും ഈ ഒലിവിയക്ക് സപ്പോർട്ട് ചെയ്തതും ഈ സ്ത്രീ തന്നെ ആയിരുന്നു. ഓക്കെ, എന്തെങ്കിലും ആയിക്കോട്ടെ. അന്ന് ചിലയിടത്തൊക്കെ ദിയ ചേച്ചിക്ക് നല്ല നെഗറ്റീവും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു, നല്ല കാര്യത്തിലും ഉണ്ടായിരുന്നു. കാരണം ചില വാക്കുകൾ ഉപയോഗിച്ച് എൻ്റെ ഇതിലായിട്ടൊക്കെ ഇത് കേൾക്കുമ്പോൾ ഓക്കെ, സോഷ്യൽ മീഡിയയിൽ ഞാൻ പറയാതെ തന്നെ അറിയാമല്ലോ. അത് ആ ഒരു നെഗറ്റീവ് ഒരു സൈഡിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ, ഇപ്പം ഞാൻ പറയില്ല, ഇപ്പോൾ ഒലീവിയക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇപ്പം അവർ പറയുന്നത് വിശ്വസിക്കാൻ കേൾക്കാനും നൂറ് നൂറ് ആൾക്കാരുണ്ട്. പിന്നെ ഇവരുമായിട്ട് പേഴ്സണൽ എന്തോ വൈരാഗ്യം കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഏതാണ്ടൊക്കെ ഉണ്ട്. ഇത് അത് നിങ്ങൾ പറഞ്ഞു തീർക്കുക ആദ്യം വേണ്ടത്. ആ ഒരു ഇത് വെച്ചിട്ട് ഈ ഒലിവിയെ പിടിച്ച് ദിയ ചേച്ചി ഇടാതിരിക്കുന്നതാണ് നല്ലത്. അങ്ങനെ ആകുമ്പോൾ പത്ത് ആൾക്കാരും കൂടെ അവളെ അങ്ങ് വെറുത്തോളും, അവളങ്ങ് ഇല്ലാണ്ടാവും എന്നുള്ള ഇതാണെങ്കിൽ അത് മോശമാണ് സത്യം പറഞ്ഞാൽ. എന്തിനാ ഇങ്ങനെ ചെയ്തിട്ട് ഒരാളെ നശിപ്പിച്ചിട്ട് ഒരു കാര്യമില്ല. ഞാനിപ്പോൾ ഈ സംസാരിച്ചത് ആ വ്യക്തിയോടാണ് ഞാൻ പറയുന്നത്. എന്ത് കാര്യം ഉണ്ടെങ്കിലും നിങ്ങളത് പറഞ്ഞു തീർത്താൽ തീരാന്നാണെങ്കിൽ ഓക്കെ, അതായിരിക്കും നല്ലത്. അല്ലാതെ ഇങ്ങനെ പബ്ലിക്കിൽ വന്നിട്ട് ഇങ്ങനെ വിളിച്ച് പറയേണ്ട കാര്യങ്ങളൊന്നുമില്ല, അത് മോശമാണ് സത്യത്തിൽ. ഇത് വൈരാഗ്യം തീർക്കേണ്ട ഒരു ഇതല്ല ഈ ഒരു ഇതില. രണ്ട് പെൺകുട്ടികൾ ഈ പറയുന്ന ദിയ ചേച്ചിയോട് കാര്യങ്ങൾ ആവശ്യപ്പെട്ടാണ്. അന്ന് അവർ പറയുകയും ചെയ്തതാണ്, ഞാൻ ഹെൽപ്പ് ചെയ്യാം, അഡ്വക്കേറ്റിനെ എന്ത് വേണമെങ്കിലും പറയാം. ചിലപ്പോൾ എനിക്ക് തോന്നി ഈ ഈ അടുത്ത സമയത്ത് ഈ സ്ത്രീയോട് ചിലപ്പോൾ ഈ കാര്യങ്ങളെല്ലാം സംസാരിച്ചു കാണും. എനിക്ക് തോന്നുന്നു അവരെ അതും ഇതും കൂടെ കൂട്ടി അങ്ങ് ഇച്ചിരി ഇതായിട്ട് അങ്ങ് പൊക്കി അങ്ങ് അടിച്ചപ്പോൾ അതേ കിടക്കുന്നു.
അതിപ്പോൾ നമ്മുടെ ആൾക്കാരുടെ കുഴപ്പങ്ങളാണ്. ഞാൻ ഉള്ള കാര്യം തുറന്നു പറയാം. ഹെലൻ തെറ്റിദ്ധരിക്കപ്പെട്ടതാണെന്ന്. ഹെലൻ മാത്രമല്ല, മിക്ക ആൾക്കാരും ഇവർക്ക് പേഴ്സണൽ എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ ഇതൊക്കെ വെച്ചിട്ട് സംസാരിക്കുന്നത് അത്ര നല്ല കാര്യങ്ങളല്ല. അല്ലെങ്കിൽ എന്തെങ്കിലും തെളിവ് കൊണ്ടുവരണം. ഈ തെളിവ് കൊണ്ടുവരാതെ ഇപ്പം ആരായാലും ശരി, ഇപ്പം ഇപ്പോൾ ഒരു കുറ്റവാളി, ഓക്കെ, അവനൊരു തെറ്റ് ചെയ്ത് അല്ലെങ്കിൽ കള്ളൻ എന്നൊരു ടാഗ് അവന് കൊടുത്തു, ഉം. അടുത്ത അവൻ്റെ കൂടെ ഉള്ളവൻ മോട്ടിച്ചിട്ട് ഇവൻ്റെ തലയെ വെച്ചാലോ? അങ്ങനെ ഒന്ന് ചിന്തിച്ചു നോക്കിയേ. ആ അവസ്ഥ ആർക്കും ഉണ്ടാവരുത്. അതേ എനിക്ക് പറയാനുള്ളൂ. ഇതിപ്പം മനസ്സിലാവേണ്ടവർക്ക് മനസ്സിലാവാം, അല്ലാത്തവർക്ക് ഏത് രീതിയിലും പറയാം. ഞാനിവിടെ ഇവർക്ക് പി ആർ എടുക്കാനോ അല്ലെങ്കിൽ ഇവർക്ക് കൊണ്ട് ഈ വലിയ ഇതൊന്നും കാണിക്കാനോ പുണ്യാളത്തിയാക്കാനോ ഒന്നുമല്ല ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. പറയേണ്ട കാര്യങ്ങൾ നമ്മൾ പറയേണ്ട കറക്റ്റായിട്ട് പറയണം. പിന്നെ എൻ്റെ ഭാഗത്തൊരു തെറ്റുണ്ടെങ്കിൽ ഞാനത് ഒന്ന് പബ്ലിക്കായിട്ട് പറഞ്ഞാൽ, ഇപ്പം ഈ വീഡിയോയിലാണെങ്കിൽ പോലും തെറ്റുണ്ടെങ്കിൽ ഞാനത് പറയാം, എടാ എൻ്റെ ഭാഗത്തെ തെറ്റാ, ഞാൻ അറിഞ്ഞില്ല, അത് ഞാൻ അങ്ങനെ പറയുന്ന ഒരു ക്യാരക്ടറാണ് എൻ്റെ. പക്ഷേ ഈ ഒരു കാര്യത്തിൽ ദിയ ചേച്ചിയുടെ കൂടെ ഞാൻ നിൽക്കത്തുള്ളൂ. കാരണം അവരുടെ ഭാഗത്ത് ന്യായമുണ്ട്. അല്ലെങ്കിൽ എന്തെങ്കിലും നെഗറ്റീവ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കൊണ്ടുപോവാ. ചുമ്മാ വൈരാഗ്യം തീർക്കാൻ വേണ്ടി എടുത്തിട്ട് ഇടുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. സത്യം പറഞ്ഞാൽ ഹെലൻ എന്തോ തെറ്റിദ്ധരിക്കപ്പെട്ട കണ്ടാണ്. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ അത് കറക്റ്റ് സത്യാവസ്ഥ കണ്ട് മനസ്സിലാക്കാൻ നോക്കുക ആദ്യം. Bye, love you.